ഹായ് ഗായ്സ്, നമ്മൾ ഇത്രയും നല്ല ഒരു
ഇതിനെ കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല കേട്ടോ.
ഇത് ഒരു രക്ഷയില്ലത്.
സ്ഥലം നമ്മളെ നാട്ടിലുണ്ടായിട്ട് നമ്മൾ കാണാൻ താമസിച്ചു പോയി. അതിൻ്റെ ഒരു പശ്ചാത്താപമുണ്ട്.
ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടു.
അതെ, ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ എന്ന് പറയുന്ന പോലെ നമ്മളെല്ലാവരും കൂടെ ദേ ഇപ്പം ഒരു ബോട്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടാ.
ഇത് അന്നാ കുന്തല്ല പോവാ.
വെള്ളം എനിക്ക് പൊതുവേ പേടിയാണ്, എങ്കിലും യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി മാത്രം ഞാൻ ഇറങ്ങിയതാണ് രണ്ടും കൽപ്പിച്ച്.
അതെന്താ കിളീനെ പോലെ തന്നെ കിളികള്.
കേട്ടോ, ഇത്രയും നല്ലൊരു പ്ലേസ് നമ്മളെ നാട്ടിലുണ്ടായിട്ട് നമ്മൾ കാണാൻ വൈകിപ്പോയി എന്നുള്ളതാണ് കേട്ടോ. അയ്യോ, അതെ, സ്പീഡ് അധികം വേണ്ട.
സ്പീഡ് വേണം, പിന്നെ സ്പീഡില്ലെങ്കിൽ
വേണ്ട, പിള്ളേരെ പിടിച്ചിരിക്കണേ. നിർത്തി, എഞ്ചിൻ ഓഫാ.
ഇത് ഇതേ സ്പീഡിൽ പോവെങ്കിലല്ല അതെല്ലാം അവിടെ കറക്കിയിരിക്കും.
അത് നമ്മൾ ഇവിടെ കറക്കി കിടക്കുന്നു.
ഓ, ഇവരെല്ലാം ഇങ്ങ ഇവിടെ എത്തി.
അതാണ് ഇവിടെ പോകാൻ പറ്റാത്ത മെയിൻ കാര്യം.
ഇത്രയും നല്ലൊരു സ്ഥലത്ത് ദേ നമ്മള് വന്ന്.
ആദ്യമായിട്ട് പോലീസ് ബോട്ട് എന്ന് ഓർമ്മയുണ്ടോ?
ആ നമ്മളവിടെ
പോലീസിന്റെ ബോട്ട് ഇറങ്ങി വെള്ളമെല്ലാം ഇടിഞ്ഞങ്ങ് പോയി.
ഇതാണാ?
ഇതിനകത്താണ് കാട്.
ആ, ഇതിനകത്ത് കയറുവോ?
അതിനകത്തൊരു ടണലുണ്ട് അവിടെ.
ഓ,
അത് കാണാനാ ഇവരെല്ലാം വരുന്നത്.
അത് ശരി.
പക്ഷെ നമ്മുടെ ടീമിന് ഇനി എത്തത്തില്ല.
ഇവിടെ ഒരു കണ്ടൽക്കാടുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമെന്നാണ് പറയുന്നത്.
അത് 2.5 മണിക്കൂർ വേണം.
നമുക്കത് നോക്കാം കേട്ടോ,
ഞാൻ ഒരു വട്ടം കയറിയിട്ടുണ്ട്.
2.5 മണിക്കൂറെങ്കിലും വേണം അത് ഇവിടെ കയറി റീച്ച് ചെയ്യണം.
എങ്ങോട്ടാണ് പോകുന്നതെന്നേ നമുക്ക് നോക്കാം. എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, എന്തായാലും ഫുള്ള് കണ്ടിട്ട് പോകാം.
ഇതെന്റെ രണ്ടാമത്തെ ബോട്ടിങ്.
എനിക്ക് ഒരു സിംഗിൾ സ്പീഡ് ബോട്ട് എടുത്തേക്കണം നിങ്ങൾ ഇതിനായിട്ട്.
അതില് ക്ലിയർ ഇല്ല.
നല്ലോണം പിടിച്ചോണേ.
ഇനിയോ?
ഓ ഉണ്ട് ഉണ്ട്.
എന്നുണ്ട് എന്റെ ഒരു അനക്കം പോലും ഇല്ല.
ഈ അതിൽ നിന്ന് എത്രയും സുഖം ഇതാ.
പിന്നെ മനുഷ്യന്റെ
ആ ആ ശരിയാ.
പിന്നെ
ഊപ്പാടാ കിടന്നാ.
പിന്നെ കുറച്ച് എക്സർസൈസ്, കുറച്ച് കൊളസ്ട്രോൾ പോവും.
ആ
കെട്ടി വലിച്ചോണ്ട് പോണ്.
അത് അത് കുഴഞ്ഞ്
അതെന്ത് പറ്റി? ഇത് കേട്ടോ,
അതൊന്നും കാണല്ലേ.
അത് തളർന്ന് ക്ഷീണിച്ച്
ഇത് കൊറേ ഉണ്ടല്ലോ എല്ലാം കൂടെ.
പറഞ്ഞോ.
കൊള്ളാം ഗൈസ്, നല്ല പ്ലേസ് ആണ് കേട്ടോ.
ആ ആഷിക്കിൻ്റെ വിളിക്കാൻ പറഞ്ഞു.
അങ്ങനെയാണ് വിളിക്കുക, കൈ കാണിച്ചത്.
മാമന
ആ നീയാ? ഓക്കെ ഓക്കെ.
സൗഹൃദം, ഇടയ്ക്ക് സൗഹൃദം കണ്ടൽക്കാടിൽ വെച്ച് കണ്ടപ്പോഴുള്ള സൗഹൃദം
അവരെ ഒരു കമ്പനി ഉണ്ട്. അല്ല, സുഭാഷിന്റെ അനിയൻ
എന്താടാ,
മുഴുക്കലാണ് കണ്ടത് കേട്ടോ.
പോട്ട്.
എവിടെടാ?
സുഭാഷിന്റെ അനിയൻ എന്റെ പണ്ട് നേരത്തെ ചെന്ന രണ്ടാമത് ഇത്
ആ ഏതാ മുസ്ലിങ്ങളെ വീടാ? എന്ത് പറ്റി? ആര് വിളിച്ചു?
ദുബായിലായിരുന്നല്ലേ പോരുന്നോ?
ആഷിക്ക് വിളിച്ചാ?
എന്ത് മീനാണ്
ആര്? എന്തിനാ അയാളെ വിളിക്കുന്നത്?
ഇതെന്തോന്ന് കിളികൾ നടക്കുന്ന മീനെല്ലാം കൂടെ.
ഓ ഇതെന്തോന്നിത്?
അപ്പൊ നമ്മൾ അക്കസെറ്റ് ഏരിയ എത്തിയാ.
3500 കിലോമീറ്റർ 27.
സ്പീഡ് കയറ്റിക്കളയല്ലേ, സ്പീഡ് കയറ്റല്ലേ, സ്പീഡ് കയറ്റല്ലേ. മറ്റേ RX 100.
മതി മതി മതി
എങ്ങനെ?
മതിയടേ, സ്പീഡ് മതി.
കൊച്ചിനെ മുമ്പേ ഇരുത്ത്. മറ്റേ മോളെ പിടിച്ചോണേ കേട്ടോ.
ആ കൊച്ചിനെ പിടിച്ചോളായി. പ്രമോദേ, കൊച്ചിനെ പിടിച്ചോ.
അണ്ണാ ഫോണ് നോക്കിക്കോണേ, ഫോണ് നോക്കിക്കോണേ.
എന്തായാലും ബോട്ട് യാത്രയൊക്കെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇനി എന്താ പറയുക, ഇവിടുന്ന് കണ്ടൽക്കാടുകളിലേക്ക് ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും കണ്ടൽക്കാടും കൂടെ ഒന്ന് കാണാമല്ലോ, എങ്ങനെയുണ്ടെന്നറിയാലോ. നമ്മൾ ഇത്രയും അടുത്ത് കിടന്നിട്ടും വരാൻ താമസിച്ച് പോയതിലുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്നാൽ മോളെപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഇങ്ങനെയൊരു സ്ഥലമുള്ളതായിട്ട് പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പേരെന്താണെന്ന് പോലും കൃത്യമായിട്ട് എനിക്കറിയില്ല. ഞാനത് തിരക്കൂല കേട്ടോ. കാരണം നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഏകദേശം 5 മണി, നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി, 5 മണിയായി. പിന്നെ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഏകദേശം 7 മണിയാകാറായി. അപ്പോഴത്തേക്ക് ഇരുട്ട് വീണിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും തിരക്കാനായിട്ട് അവിടെ ഒത്തിരി പേരുടെ ഇങ്ങനെ ഏറ്റെടുത്ത് നടത്തുന്ന കുറേ കുറേ റിസോർട്ട് പോലെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഓരോ ബോട്ടിങ്ങും കാര്യങ്ങളും ഓരോരുത്തരുടെ കീഴിലാണ് വരുന്നത്. അപ്പോഴത് കാരണം പലരും കൂടി നടത്തുന്നതാണ്. പക്ഷേ സംഭവം പൊളിയായിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഒരുപാട് ദൂരെ, കാരണം ഇടയ്ക്ക് നമ്മൾ ബോട്ടിൽ ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ക്ഷീണിച്ചൊക്കെ വരുമ്പം ഇങ്ങനെ സ്പീഡ് ബോട്ടിൽ പോണവർ അവർക്ക് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുത്തരത്ത് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അവർ സ്ഥലം എവിടെയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ കോട്ടയം പാലായെന്ന് വരുന്നെന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു ഇവിടെ വരാനായിട്ട് തന്നെ വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്, അങ്ങനെ അവർ വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോഴവിടെ കപ്പിൾസിനൊക്കെ താമസിക്കാനുള്ള സ്ഥലവും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, നല്ല ഏരിയയൊക്കെയാണ്, വലിയ പ്രശ്നമൊന്നുമില്ലാത്ത ഏരിയയാണത്. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് നല്ലൊരു ബോട്ട് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു പയ്യനായിരുന്നു അത് ഓടിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഭയമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല അതിനകത്തിരിക്കാൻ. അവൻ നന്നായിട്ടത് ചെയ്യുന്ന, എന്താ പറയുക, ഒരു വണ്ടി ആ വണ്ടി എനിക്ക് കാറെന്ന് ഓർമ്മ ഒരു ഈ ഒരു ബോട്ട് നന്നായിട്ട് കൈകാര്യം ചെയ്താൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആണെന്ന് അവൻ്റെ ആ ഒരു ബോട്ടിങ്ങിന് കൊണ്ടുപോയപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ അത്രയും നല്ല ശ്രദ്ധയോടുകൂടിയാണ് ആ പയ്യൻ എല്ലാം ചെയ്തത്. ബാക്കിൽ ഓരോരുത്തരുടെയും വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അതിനകത്ത് കൊണ്ടുവന്നിരുത്തിയത്. ഏറ്റവും കൂടുതൽ വെയിറ്റുള്ളവരെ ഏറ്റവും ഫ്രണ്ടിലിരുത്തും, അത് കഴിഞ്ഞ് പിന്നെ അതിലും കുറച്ച് വെയിറ്റുള്ളവരെ, അപ്പോൾ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരുത്തി കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഓടിച്ചു പോകാമെന്നാണ് ആൾ പറഞ്ഞത്. എനിക്ക് ബോട്ടിങ്ങിനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. ഞാൻ ബോട്ടിങ്ങിന് പോവാറില്ല. എനിക്ക് പൊതുവേ വെള്ളം പേടിയായതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഈ വക കാര്യങ്ങൾക്ക് നിൽക്കാറില്ല. പിന്നെ ഇത്തവണ എന്തോ എനിക്ക് അവിടെ കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങണമെന്ന് തോന്നി. പിന്നെ കൂടുതലും യൂട്യൂബിലൊരു വീഡിയോസ് ഇടണം എന്നുള്ള ചിന്തയോടു കൂടിയൊക്കെ തന്നെയാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫോണും എടുത്തിരുന്നത്. അതിനകത്ത് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ടെങ്കിൽ അവരാരും പുറത്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതിങ്ങനെ ഈ ബോട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് റേസ് ചെയ്ത് പോണ സമയത്ത് വെള്ളം ഭയങ്കരമായിട്ട് തെറിച്ച് നമ്മളെ ദേഹത്തൊക്കെ വീഴും. അവർ നന്നായിട്ട് ചരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ എല്ലാവരും നിലവിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഞാനും നിലവിളിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. വെള്ളത്തിൽ എനിക്ക് നീന്താൻ അറിയില്ല. അപ്പോൾ പിന്നെ വെള്ളത്തിൽ വീണ് പോയാൽ എന്താ ചെയ്യുക? അത് കാരണമാണ്. എന്നാൽ ചോദിക്കും, എന്നാൽ പിന്നെ കയറാതിരുന്നൂടെ. പക്ഷെ നമ്മളെല്ലാം അറിഞ്ഞിരിക്കണമല്ലേ, എല്ലാം കാര്യങ്ങളും നമ്മൾ അതെന്താണെന്ന് അറിയണത്. ഈ സൈസ് തുഴയുന്ന ബോട്ടുകളാണ് അവിടെ കൂടുതലും ആൾക്കാർ എടുത്ത് ഇറക്കിക്കൊണ്ട് പോണത്. നമ്മൾ 15 പേരോളം ഉണ്ടായിരുന്നു. നമ്മളെ കൂടെ വന്നതിൽ 7 പേര് മാത്രമേ ഈ സ്പീഡ് ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതേ കണ്ടൽ കാടിലോട്ട് കടക്കുന്ന ആ ഒരു കവാടമാണ് ഇത് കേട്ടോ. ഇതിനകത്തൂടെ കയറി പിന്നെ കുറേ അങ്ങ് ഇരുട്ട് നിറഞ്ഞൊരു പ്രദേശത്തൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നും ഞാൻ വീഡിയോ, കാരണം ചില സ്ഥലത്തൊക്കെ ഈ വള്ളികളിങ്ങനെ താഴോട്ട് വന്നിട്ട് തല കുമ്പിട്ടേ പോകാൻ പറ്റത്തുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ആ ബോട്ട് ഓടിക്കുന്ന ആ പയ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുനിഞ്ഞ് ഇങ്ങനെ തല താത്തിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ മൊബൈൽ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ചെയ്തത്. കാരണം വെള്ളത്തിൽ പോയാൽ തീർന്നില്ലേ, മൊബൈലും തീർന്നു, പിന്നെ നമുക്ക് നീന്താൻ അറിയത്തില്ലെങ്കിൽ നമ്മളെ കാര്യത്തിലൊരു തീരുമാനമാവൂലേ. എന്നാലും ഇത്തവണത്തെ ഓണം നല്ല അടിപൊളിയായിരുന്നു. കാരണം അടിപൊളി എന്ന് പറയുന്നത് ഞാൻ ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോവാറാണ് പതിവ്. അമ്പലത്തിൽ രാവിലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, എല്ലായിടത്തും പോയി. പക്ഷേ ഇത് ബ്രദറും ഫ്രണ്ട്സും കൂടി തട്ടിക്കൂട്ടിയൊരു പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മളതിനകത്ത് യാദൃശ്ചികമായി ചെന്ന് പെട്ടതാണ്. അപ്പോൾ അനിയത്തി പറഞ്ഞു നമുക്ക് പോവാം, എന്താ നമുക്ക് ബോട്ടിങ്ങിന് പോയാലും നീ വാ എന്ന് പറഞ്ഞിട്ട് അവൾ നിർബന്ധിച്ച് വിളിച്ചിട്ട് പോയതാണ്. അങ്ങനെ നമ്മൾ എന്നാൽ അവൾ കയറിയിട്ടുണ്ടായിരുന്നില്ല, ബോട്ടിലൊന്നും കയറിയില്ല. അവളും മോനും കൂടി പുറത്തിരിക്കുകയായിരുന്നു, കുഞ്ഞു മോനും ഒക്കെ ആയിട്ട് പുറത്തിരിക്കുകയായിരുന്നു. അവരിതിന് ബോട്ടിങ്ങിനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ദേ ഇത് കണ്ടൽക്കാടിലോട്ട് പ്രവേശിച്ച് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. എപ്പോഴെങ്കിലും ആർക്കെങ്കിലും പോകണം എന്നുണ്ടെങ്കിൽ ഇത് ചാത്തന്നൂരിനും പിന്നെ പരവൂരിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്ത് വരുന്നത്. അതായത് ചാത്തന്നൂരിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഇപ്പുറമാണ്. തിരുമുക്കം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു 3-4 കിലോമീറ്റർ ഇപ്പുറത്താണ് വടക്കേമുക്കം എന്ന് പറയുന്നൊരു സ്ഥലത്ത് വന്നിട്ടാണ് ഈ ഒരു ഏരിയയിലോട്ട് തിരിഞ്ഞ് കയറുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണ.